Bloom Tales Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര മഴയായിരുന്നു, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടൊരു ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിനി വീഡിയോ കൃത്യമായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനി നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഏതാണെന്ന് നോക്കാം. ഇത് ലോലിപോപ്പ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ലോലിപോപ്പിൻ്റെ മഞ്ഞ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഈ പോട്ടിൽ കാണുന്ന ഈ പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ കവർ പ്ലാന്റും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കവറിന് 60 രൂപയാണ് വില. താമരക്രോട്ടൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതൊരു ലീഫി പ്ലാന്റാണ് കേട്ടോ. ഈ ലീഫിൻ്റെ ഭംഗിയാണ് ഈ പ്ലാന്റിന് വളരെ ഭംഗി കൊടുക്കുന്നത്. അപ്പോൾ താമരേൻ്റെ ഇലയോട് സാദൃശ്യമുള്ള ലീഫാണ് ഈ ക്രോട്ടന് ലീഫിനുള്ളത്. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. ആ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ചെടി നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഈ പോട്ടിൽ കാണുന്ന ഈ പ്ലാന്റിന് 65 രൂപയാണ് വില വരുന്നത്. അന്നവാഴ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇതേപോലെ ഓറഞ്ച് ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണിത്. 2-3 ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കാണുന്ന ഈ പ്ലാന്റിന് 75 രൂപയാണ് വില വരുന്നത്. ഹൈഡ്രാഞ്ചിയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ സൈസിലുള്ള ഈ പ്ലാന്റിന് 70 രൂപയാണ് വില വരുന്നത്. ഒരു പ്ലാന്റ് നിറയെ ബട്ടർഫ്ലൈ പോലെയുള്ള ലീഫ് ഉണ്ടാകുന്ന പ്ലാന്റാണ് ബട്ടർഫ്ലൈ പ്ലാന്റ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ എല്ലാ ലീഫും ബട്ടർഫ്ലൈ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന്, ഈ സൈസിലുള്ള പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത്.
ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് തരിക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.